Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ക്രിസ്മസും ന്യൂ ഇയറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തീമാറ്റിക് ആയിട്ടുള്ള ഒരു ഡിസേർട്ട് നോക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതാണ് മിൽക്ക് പുഡിങ്ങൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഫ്രൂട്ട് കമ്പോട്ട്, ഒരു റെഡ് കളറിലുള്ളൊരു ഇത് കൂടെ കൊടുത്ത് നമുക്ക് ചെറിയൊരു തീമാറ്റിക് ആയിട്ടുള്ള ഒരു ഡിസേർട്ട് തയ്യാറാക്കാം. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തിളപ്പിച്ച പാലാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു കോൺഫ്ലോറിൻ്റെ സ്ലറി ചേർക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കുറച്ച് പാലിൽ, ഏകദേശം അര കപ്പ് പാലിൽ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുകയാണ്. അതുപോലെ രണ്ട് ചെറിയ പാക്കറ്റ് മിൽക്ക് പൗഡർ ചേർക്കുന്നുണ്ട്. നമ്മുടെ പുഡിങ്ങിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. അല്ലെങ്കിൽ നമ്മൾ മധുരം ചേർക്കുമ്പോൾ പകുതി കണ്ടൻസ് മിൽക്കും പകുതി പഞ്ചസാരയായിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്തിളക്കാം. ഇതിലോട്ട് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കുകയാണ്. നമ്മൾ ശ്രദ്ധാപൂർവ്വം ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ ലംസ് ഉണ്ടാവും. അത് മീഡിയം തീയിൽ വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടി.
അടിയിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് ഒരു ഗ്രീസ് ചെയ്ത ഒരു ബട്ടർ തടവി ഒന്ന് ചെയ്ത ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. ചെറു ചൂടോടെ വേണം നമ്മളിത് ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പ് ചിലപ്പോൾ കിട്ടത്തില്ല. പതുക്കെ ഒന്ന് ലെവൽ ചെയ്ത് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. ഇത് ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രൂട്ട് കമ്പോട്ട് തയ്യാറാക്കാം. നമുക്ക് മിൽക്ക് പുഡിങ്ങിൻ്റെ കൂടെ കഴിക്കുന്ന ഫ്രൂട്ട് കമ്പോട്ട് തയ്യാറാക്കാം. ഒരു റെഡ് കളറിലുള്ളൊരു കമ്പോട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാതളനാരങ്ങ, മൂന്നാല് നാലഞ്ച് ലുവിക്കയാണ്, ലുവി ലുവി ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇവിടെ തന്നെ ഉള്ളതായിരുന്നു. അപ്പം നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് തിളച്ച് വരാനായിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. സ്ട്രോബെറി കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കാം. ഒന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർക്കാം. അതുപോലെ ഒരു ഓറഞ്ചിൻ്റെ നീരാണ് ചേർക്കുന്നത്. നല്ലൊരു രുചിയൊക്കെ വരാനാണ്. പകരം നാരങ്ങ നീര് നമുക്ക് ചേർക്കാം. ഇപ്പോഴും ഒരു കളറൊന്നും വന്നിട്ടില്ല. റെഡ് കളറിലുള്ള മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് ചേർക്കുന്നത്. നമുക്ക് കുറച്ച് ചെറി ഇട്ട് കൊടുക്കാം. നമ്മുടെ മിൽക്ക് പുഡിങ് ഒന്ന് സെറ്റാകാൻ വെച്ചിരിക്കുകയായിരുന്നു. അത് വളരെ പ്രയാസം കൂടാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ആപ്പിള്, മുന്തിരി ഇതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പഴത്തിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. ചെറിയ കൂടെ വെച്ച് കൊടുക്കാം.
ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ക്രിസ്മസ് ടേബിളിൽ ഇങ്ങനെ ഒരു ഡെസേർട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഒരു തീമാറ്റിക് കളറും ഫ്രൂട്ട്സും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. കമ്പോട്ടിൻ്റെ റെഡ് കളർ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കണം. ഫ്രൂട്ട്സ് ഇല്ല, ഈ ഇത്തരം ഫ്രൂട്ട്സ് ചേർക്കാതെ കമ്പോട്ട് മാത്രം കൊണ്ട് നമുക്ക് കഴിക്കാം. ചെറുതായിട്ടൊന്ന് മെനക്കെട്ടാൽ നമുക്ക് ഇതുപോലെ ഭംഗിയുള്ളൊരു ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും happy Christmas. Thank you for watching.